ഇത് Mass Motors ഇതാണ് ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ വർക്കാവണില്ല, സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, സെൽഫ് മോട്ടോർ ചെക്ക് ചെയ്യുക. എത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറെക്കുറെ ഈ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട്. തീരെ മോശമൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ മാറേണ്ട ഒരു ടൈമാണ്. ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും എഞ്ചിൻ ഓയിൽ മാറ്റാം. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഓയിൽ ചേഞ്ച് ശരിക്കും മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് മീറ്റർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് ഓയിൽ മാറ്റാം, അതിനുശേഷം മീറ്ററിൻ്റെ കേസ് ക്ലിയർ ചെയ്യാം. അപ്പോൾ പിന്നീട് നമുക്ക് അങ്ങോട്ടേക്ക് കിലോമീറ്റർ കൗണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ നമുക്ക് നിലവിൽ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്ററാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് പിന്നീട് വരുമ്പോഴത്തേക്ക് മുപ്പത്തെട്ട് മുന്നൂറിൽ മാറ്റിയാൽ മതി അടുത്ത ഓയിൽ ചേഞ്ച് കേട്ടോ. പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്, സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെയാണ് കംപ്ലയിൻറ്റ്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ബാറ്ററിയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ഫെബ്രുവരി മാർച്ച് ആ ടൈമിലൊക്കെ എടുത്താണായിരിക്കും. എന്തായാലും വാറണ്ടി പീരീഡ് കഴിഞ്ഞേക്കണതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതിന് കറക്റ്റ് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ബാറ്ററി ഞാൻ ഇപ്പോൾ ലോഡ് ചെയ്യുമ്പോൾ ബാറ്ററി താഴേക്ക് പോകണം നോക്കിക്കോട്ടെ. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു ഒമ്പത് വോൾട്ടിന് താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻറ്റ് ആയിട്ടാണ് കാണിക്കുക. ശരിക്കും ചെക്ക് ചെയ്യുന്ന കംപ്ലൈൻറ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുക. അപ്പോൾ നിലവിലിപ്പോൾ ഇത് നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അഞ്ച് വോൾട്ടിലേക്ക് വരുന്നുണ്ട്, അഞ്ച് നാലിലേക്ക് വരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററി സ്റ്റോറേജ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. അതിന് ശേഷം ബാറ്ററി മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ വണ്ടിമേന്ന് ബാറ്ററിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ബാറ്ററി മാറ്റിയിട്ട് അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ പിന്നീട് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റാക്കാം. സെൽഫ് മോട്ടർ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അതായത് പുറമേ നിന്ന് വേറൊരു ബാറ്ററി വെച്ച് നമ്മൾ അടുപ്പിച്ച് നോക്കി. അപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നും സെൽഫ് മോട്ടറിന് കാണുന്നില്ല. നമ്മൾ അഴിച്ചൊന്നും നോക്കിയിട്ടില്ല. വേറെ അങ്ങനത്തെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വർക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ആയിക്കോളും. പിന്നെ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മീറ്റർ ഓൾറെഡി കേബിള് ടൈറ്റായി പോയേക്കാണ്. കേബിൾ ടൈറ്റായിട്ട് ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിനിയൻ സെറ്റ് അടക്കം പോയേക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്രൗണും പിനിയനും വീലിൻ്റെ ഉള്ളിലുണ്ട്. അത് വെച്ചിട്ടാണ് മീറ്ററിനെ വർക്ക് ചെയ്യുക. അപ്പോൾ ആ വീല് ആ വീലുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ മീറ്ററിലേക്ക് തന്നെ ഈ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് കേബിൾ വിടിയിച്ചതിന് ശേഷം നമുക്ക് മീറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മീറ്റർ ടൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേബിളും ക്രൗണും മാറ്റി അത് റെഡി ആക്കാം. ഇനി നേരെ മറിച്ച് മീറ്റർ വർക്ക് ചെയ്യാതിരുന്ന് ടൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് ചെയ്താലും നിൽക്കാൻ സാധ്യത കുറവാണ്. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഞാനപ്പോൾ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലിടാം. അപ്പോൾ അതനുസരിച്ചിട്ട് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് അത് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനതിനകത്ത് സജഷൻ പറയുന്നത് ഒന്ന്, നമുക്ക് ബാറ്ററി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ സെൽഫ് സെൽഫ് സെൽഫുമായി ബന്ധപ്പെട്ട് ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. പിന്നെയുള്ളത് സ്പീഡോമീറ്റർ കേബിൾ, അതിൻ്റെ ക്രൗണ് പിനിയൻ, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ, ഓയിൽ മാറ്റുമ്പോൾ ഓയിൽ ബോൾട്ട് വാഷ്, ഓറിങ് അതെല്ലാം കൂടി നമുക്ക് വരും. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ലേബറായിട്ട് ലേബർ ചാർജും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് ബാക്കിയത്തെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.